നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. 45,000 പലസ്തീനികളെ 1.25 വർഷത്തിനുള്ളിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ ഹമാസ് കീഴടങ്ങാനൊരുങ്ങുന്നു. ആയുധശേഷിയിലും ആൾശേഷിയിലും തകർന്ന് തരിപ്പണമായതോടെ ഇനി ചെറുത്തു നിൽക്കാനും പിടിച്ചു നിൽക്കാനും സാധിക്കാതെ വന്നതോടെ ബന്ദികളെ വിട്ടുകൊടുത്ത് ഹമാസ് വൈകാതെ കീഴടങ്ങാനാണ് സാധ്യതകൾ. ഇക്കാലമത്രയും ഹമാസിന് പിന്തുണയും സഹായവും നൽകിയിരുന്ന ഹിസ്ബുള്ളയെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. ഒരു വർഷത്തിനുള്ളിൽ ഹമാസിനെ ഹിസ്ബുള്ളയുടെയും നേതാക്കളിൽ 80% കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമല്ലെന്നും ഒരു സമാധാന കരാറിനും തയ്യാറല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ പോരാട്ടം തുടരുന്ന സാഹചര്യത്തിൽ ഹമാസിന് മുന്നോട്ടു പോകാൻ ശേഷിയില്ല. ഹമാസിനെ സഹായിക്കുന്ന ഇറാന് നേരെയും ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുമെന്ന ഭീതിയിൽ ഇറാൻ പിന്മാറിയതും ഹമാസിന് തിരിച്ചടിയായി. ഗാസയിലെ ഉന്നത ഹമാസ് കമാൻഡർമാരിൽ ഒരാളായ അബ്ദുൾ അൽ ഹാദി സഹാബിനും ഡ്രോൺ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ചതും ഹമാസിന് വലിയ തിരിച്ചടിയായി. ഒരു വർഷത്തിനുള്ള ഹമാസിന്റെ 40 മുൻനിര നേതാക്കളാണ് ഇസ്രായേലിന്റെ കടുത്ത ഒളിയാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പുതിയൊരു നേതൃനിരയെ വളർത്തിയെടുക്കാൻ സാധിക്കാത്ത വിധം ഹമാസിന്റെ ശക്തി ചോർന്നു കഴിഞ്ഞു. വിധവകളുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളി മാത്രമാണ് ഗാസയിൽ ഇപ്പോൾ കേൾക്കുന്നത്. വീടും വെള്ളവും വെളിച്ചവും വഴിയുമില്ലാത്ത 1.5 ലക്ഷം പേരാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ജീവിതം വഴിമുട്ടിക്കഴിയുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലുണ്ടായ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനിയാണ് കൊല്ലപ്പെട്ട സഹാബ്. ചൊവ്വാഴ്ച തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിൽ വെച്ചാണ് ഇയാളെ കരുതിക്കൂട്ടി വധിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇവിടെ ഒരു അഭയാർത്ഥി കേന്ദ്രത്തിൽ നിന്നാണ് ഇയാൾ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പാലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ rocket unit commander Anas Muhammad മസ്രിയെയും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ചു. പുതുവത്സര ദിനത്തിൽ അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിലും ജബലിയ പട്ടണത്തിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ 1.25 വർഷത്തിനുള്ളിൽ ഗാസയിലാകെ മരണം 45,550 കടക്കുകയും ചെയ്തു. അതേസമയം അഗതി മന്ദിരങ്ങൾക്കും ആശുപത്രികൾക്കും നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ പലസ്തീൻകാരുടെ ആരോഗ്യ സംവിധാനം പാടെ തകർത്തതായി UN report വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണം രാജ്യാന്തര നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും ആരോപിച്ചു. 2023 ഒക്ടോബറിനും 2024 ജൂണിനുമിടയിൽ ഗാസയിലും 20 ആശുപത്രികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളിൽ 12,000 പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്തതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് രാത്രി ഹമാസ് തെക്കൻ ഇസ്രായേലിൽ ആക്രമണം നടത്തി. 1200 പേരെ കൊല്ലപ്പെടുത്തുകയും 250 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതോടെയാണ് ഇസ്രായേലും പാലസ്തീനും തമ്മിൽ ഭീകരമായ യുദ്ധം ആരംഭിച്ചത്. രാത്രി 1 മണിയോടെ ഹമാസ് നടത്തിയ ആക്രമണത്തിനുള്ള ശക്തമായ തിരിച്ചടി പിറ്റേന്ന് രാവിലെ 7-ന് തന്നെ ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ആദ്യ ദിവസത്തെ ആക്രമണത്തിൽ മാത്രം 1000-ഓളം പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 100 ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ട്. ബന്ദികളിൽ കുറഞ്ഞത് 1/3 മരിച്ചതായി കരുതപ്പെടുന്നു. ഹമാസിന്റെ ഒളിത്താവളങ്ങളിലും ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലുമാണ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നതെന്ന് സംശയിക്കുന്നു. ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കുകയും ഇസ്രായേലിന് നേരെ വെടിയുതിർക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ ഹമാസിൽ ഒരാളും അവശേഷിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്.
ഇതിനോടകം പലസ്തീനിൽ കൊല്ലപ്പെട്ടവരിൽ പകുതിയിലധികം സ്ത്രീകളും കുട്ടികളുമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരിൽ പ്രമുഖ ഹമാസ് നേതാക്കളും ഉൾപ്പെടുന്നു. തങ്ങളുടെ പോരാളികൾ തിങ്ങിപ്പാർക്കുന്ന പാർപ്പിട പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നതിനാൽ ഹമാസിനെ സിവിലിയൻ മരണങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്നത് തീവ്രവാദികളെ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. 17,000 തീവ്രവാദികളെ വധിച്ചതായി സൈന്യം തെളിവുകൾ നൽകാതെ പറയുന്നു. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾ ഒരു വർഷത്തിലേറെയായി നടക്കുന്നുണ്ടെങ്കിലും പോരാട്ടത്തിനും കൊലകൾക്കും യാതൊരു അന്ത്യവും ഉണ്ടായിട്ടില്ല. ബന്ദികളെ ഉടൻ മോചിപ്പിക്കുന്നതിനുള്ള കരാറിന് ഹമാസ് സമ്മതിച്ചില്ലെങ്കിൽ ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ ശക്തമാക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബന്ദികളെ മോചിപ്പിച്ച് ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ ഗാസയിലെ തീവ്രവാദ ശക്തി കേന്ദ്രങ്ങൾക്കെതിരായ ഇസ്രായേലി സൈന്യത്തിന്റെ ശ്രമങ്ങൾ ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.